പത്തരമാറ്റിന്റെ വരാനിരിക്കുന്ന ഒരു സൂപ്പർ എപ്പിസോഡിലോട്ട് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ വേണുവും രേവതിയും അനാമികയോട് പറയുന്നുണ്ട്, അനാമിക മോളെ, അച്ഛന്റെ കാര്യം മോൾക്ക് അറിയുന്നതല്ലേ, എത്രയും വേഗം കുറച്ച് പൈസ ബാങ്കിൽ അടച്ചില്ലെങ്കിലേ നമ്മുടെ വീട് വരെ പോകുന്ന അവസ്ഥയില്ല, പിന്നെ നമ്മളെ തെരുവിലിറങ്ങേണ്ടി വരും. അതുകൊണ്ട് മോളുടെ സ്വർണ്ണാഭരണങ്ങള് കുറച്ച് അച്ഛന് താ. കുറച്ചല്ലേ അച്ഛന് തന്നിട്ടുള്ളൂ, വല്യമ്മ തന്ന സ്വർണ്ണാഭരണങ്ങളൊക്കെ ഇപ്പോഴും കുറച്ച് മോളുടെ അടുത്തില്ലേ, അതെനിക്ക് താ. അതെങ്ങനെയാ അച്ഛാ, ഞാനതെല്ലാം അച്ഛനെടുത്ത് തന്നാല് അഥവാ എൻ്റെ അടുത്ത് ചോദിച്ചാല് ഞാൻ എന്ത് കള്ളാ പറയാ? അതിനെ അച്ഛനൊരു വഴി കണ്ടിട്ടുണ്ട്. ആ സ്വർണ്ണാഭരണങ്ങളെ ഫോട്ടോസെല്ലാം മോൾ എനിക്ക് അയച്ചു തന്നിട്ടുണ്ടല്ലോ. സ്വർണത്തിനെ വെല്ലുന്ന മുക്കുപണ്ടം മോൾക്ക് ഞാൻ തരാം. അന്നും ഇതുപോലെ കുറച്ച് മുക്കുപണ്ടം അച്ഛൻ എനിക്ക് തന്നതാ. അത് ഞാൻ പേടിച്ചിട്ടാ അവിടെ കൊണ്ടുവച്ചിരിക്കുന്നെ. ഏത് നിമിഷവും എല്ലാവരും പിടിക്കും. മോളെ, അതൊന്നും കുഴപ്പമില്ല. അവിടുത്തെ പെണ്ണുങ്ങളൊന്നും ധാരാളം സ്വർണ്ണാഭരണങ്ങളൊന്നും ഇട്ട് ദിവസേന നടക്കുന്നവരല്ല. പിന്നെ എന്തെങ്കിലും ഫംഗ്ഷൻ ഉണ്ടാവുമ്പോൾ മാത്രം സ്വർണ്ണാഭരണങ്ങൾ ഇടൂ. അതുപോലെ തന്നെയല്ലേ മോളും ഇടൂ. അതുകൊണ്ട് അതൊന്നോർത്ത് മോള് പേടിക്കണ്ട. മോൾ എന്തായാലും വീട്ടിലോട്ട് പൊക്കോ. ആഭരണങ്ങളുമായിട്ട് അച്ഛൻ അങ്ങോട്ട് വരാം. അപ്പോ മോളുടെ സ്വർണ്ണാഭരണങ്ങൾ തന്ന് മുക്കുപണ്ടം അതുപോലെ അവിടെ വെച്ചാ മതി. അച്ഛൻ പറഞ്ഞത് കേട്ട് അനാമിക വീട്ടിലോട്ട് പോകുന്നുണ്ട്. ഇതേ സമയത്ത് ദേവയാനി അടുക്കളയില് നല്ല ജോലിയിലായിരിക്കും. ഇത് കണ്ട് ജാനകിയും ജലജയും അങ്ങോട്ട് വരുന്നുണ്ട്. ഏട്ടത്തി ഇന്ന് എന്തോ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുന്നുണ്ടല്ലോ, ആരെങ്കിലും ഗസ്റ്റ് ഉണ്ടോ? നന്ദുവിനെ ഞാൻ ഇങ്ങോട്ട് വിളിച്ചിട്ടുണ്ട്. അവൾ എസ് ഐ ആയതല്ലേ, അപ്പൊ പിന്നെ അന്ന് വിളിച്ച പോലെ ഒരു തവണ കൂടെ ഒന്ന് ഭക്ഷണം കഴിക്കാൻ വിളിക്കണോന്ന് എന്റെ വലിയൊരു ആഗ്രഹം. അതിനായിട്ട് ഞാൻ മോളെ വിളിച്ചിട്ടുണ്ട്. ഈ ഏട്ടത്തിക്ക് എന്തിന്റെ കേടാ, അവളെ എന്തിനാ ഇങ്ങോട്ട് വിളിക്കുന്നേ? അനാമിക മോൾക്ക് അതൊന്നും ഇഷ്ടമല്ല എന്ന് ഏട്ടത്തിക്ക് അറിയുന്നല്ലേ. ആരുടെയും ഇഷ്ടം ഞാൻ നോക്കുന്നില്ല. അന്ന് അനാമിക മോള് നല്ല രീതിക്കല്ലേ നന്ദുവിനോട് പെരുമാറിയത്, അതുപോലെ തന്നെ ഇപ്പോഴും പെരുമാറിക്കോളും. അങ്ങനെ ദേഷ്യത്തില് അവിടെ നിന്ന് ജാനകിയും ജലജയും പോകുന്നുണ്ട്. ജലജയോട് ജാനകി ചോദിക്കുന്നുണ്ട്, ജാനകി, അന്ന് നീ നയനയ്ക്കൊരു പൊടി കലക്കി കൊടുത്തുവല്ലോ, ആ പൊടി നിന്റെ കയ്യിൽ മിച്ചം വല്ലതും ഇരിക്കുന്നുണ്ടോ? അതെന്തിനാ? അല്ല, അതുണ്ടെങ്കിലേ ആ നന്ദുവിന് അത് കലക്കി കൊടുക്കാം, അവളാകെ ചൊറിഞ്ഞ് ഓടി നടക്കട്ടെ. ആ പൊടിയല്ല, വേറൊരു പൊടി എന്റെ കയ്യിലുണ്ട്. അത് കഴിച്ചാലേ പിന്നെ ഒരാഴ്ചയ്ക്ക് എണീക്കാൻ പോലും പറ്റില്ല, അങ്ങ് കിടന്നോളും. അതെന്തായാലും കൊള്ളാം, ഒരാഴ്ചയോ രണ്ടാഴ്ചയോ അവളെ കിടക്കട്ടെ. എന്റെ മോനെ വളച്ചെടുത്ത് ഇങ്ങോട്ട് വരാനാ അവളുടെ പ്ലാൻ. അതൊരിക്കലും നടക്കില്ല. നീ ആ പൊടിയങ്ങ് തന്നെ, ഞാനേ ഏട്ടത്തി ഉണ്ടാക്കി വെച്ച ഭക്ഷണത്തില് അത് കലക്കി വെക്കാം. അങ്ങനെ ജലജ കൊടുത്ത പൊടി ആഹാരത്തിലെല്ലാം കലർത്തി വെക്കുന്നുണ്ട്. ഇതേ സമയത്തായിരിക്കും അനാമിക വീട്ടിലോട്ട് വരുന്നത്. അനാമികയുടെ തൊട്ടുപുറകെ തന്നെ അച്ഛനും അമ്മയും വരുന്നുണ്ട്. അച്ഛനും അമ്മയും കാണുമ്പോൾ തന്നെ ദേവയാനി സന്തോഷത്തോടു കൂടെ ഉള്ളിലോട്ട് വിളിച്ചു വരുത്തുന്നുണ്ട്.
ആ മോളുടെ അച്ഛനും അമ്മയാണല്ലോ, കുറെ നാളായില്ലേ ഇങ്ങോട്ടൊക്കെ കണ്ടിട്ട്. എന്തായാലും ഭക്ഷണം കഴിക്കാം. ഞാനേ ഇന്ന് സദ്യയൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അതെന്താ ദേവയാനി ചേച്ചി, ഇന്ന് എന്തെങ്കിലും വിശേഷമുണ്ടോ? വിശേഷമൊന്നുമില്ല, ഇങ്ങോട്ടേക്ക് ഭക്ഷണം കഴിക്കാനേ ഒരാള് വരുന്നുണ്ട്. ആരാ ആ വിശിഷ്ട വ്യക്തി? നന്ദു. ഓ, അവളെയാണോ വിളിച്ചു വരുത്തിയിരിക്കുന്നേ? അവളെ എസ് സി ആയിരിക്കല്ലേ, അപ്പൊ പിന്നെ ഒരു ട്രീറ്റ് കൊടുക്ക എന്ന് കരുതി, അതുകൊണ്ടാ ഇങ്ങോട്ട് വരാൻ വേണ്ടി പറഞ്ഞത്. എന്തായാലും നിങ്ങൾ വന്ന് ഭക്ഷണം കഴിക്ക്. അങ്ങനെ നന്ദുവിനുള്ളത് മാറ്റിവെച്ച് ബാക്കിയെല്ലാം ടേബിളിൽ കൊണ്ടുവയ്ക്കുന്നുണ്ട്. നന്ദുവിനുള്ളത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്, അതവര് കഴിക്കട്ടെ. അതിനെന്താ അമ്മേ, അതൊന്നും കുഴപ്പമില്ല എന്ന് നയന പറയുന്നു. എന്നാ വേണു രേവതിയോട് പറയുന്നുണ്ട്, രേവതി, ദേവയാനി ഉണ്ടാക്കിയ ഭക്ഷണ എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇപ്പോ ആ നവ്യ എന്ന് പറയുന്നവള് ഇവിടെ ഇല്ലല്ലോ, അതുണ്ടെങ്കില് അതും ഇതും കലക്കി മനുഷ്യന്റെ വയറ് കേടുവരുത്തും. ഇതിപ്പോ ധൈര്യമായിട്ട് കഴിക്കാം. അതെ വേണുവേട്ടാ, എന്തായാലും നീ ഭക്ഷണം കഴിക്ക. അങ്ങനെ അനാമിക വിളമ്പി കൊടുക്കുന്നുണ്ട്. അല്ല, മോള് കഴിക്കുന്നില്ലേ? വേണ്ടച്ചാ, എനിക്കിപ്പോ നല്ല വിശപ്പില്ല. ഞാനവിടുന്ന് സ്നാക്സ് ഒക്കെ കഴിച്ചതല്ലേ, അതുകൊണ്ട് വിശപ്പ് തീരെയില്ല. ഞാൻ പിന്നെ കഴിച്ചോളാം. അച്ഛനും അമ്മയും കഴിക്ക്. മോളെ, ആ നന്ദു എന്ന് പറയുന്നവള് ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന്. അവളെ സൽക്കരിക്കാനാ ഈ രുചിയേറിയ ഭക്ഷണമൊക്കെ തയ്യാറാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് ഇനി അവിടെ ബാക്കിയുണ്ടെങ്കിൽ അതും എടുത്തിങ്ങ് കൊണ്ടുവാ. അവളിവിടെ വിശന്ന് വലഞ്ഞു കഴിക്കാൻ വരുമ്പോ ഭക്ഷണം ഉണ്ടാവരുത്. അവളെ ഇവിടുന്ന് നാണം കെട്ട് ഇറങ്ങിപ്പോണം. അത് ശരിയമ്മേ, എന്തായാലും ഞാൻ അടുക്കളയിലൊന്ന് പോയി നോക്കട്ടെ. അവൾക്ക് എടുത്തു വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഞാനിങ്ങ് എടുത്തു കൊണ്ടുവരാം. പോകുന്ന സമയത്ത് നയന ഉണ്ടായിരിക്കും അവിടെ. അത് എടുക്കാൻ നേരത്ത് നയന പറയുന്നുണ്ട്, ദേ അനാമികെ, ഇത് നന്ദുവിന് എടുത്തു വെച്ചതാ. നന്ദു വരുമ്പോ അവൾക്ക് ഭക്ഷണം കൊടുക്കണ്ടേ? പിന്നെ നിന്റെ ഒരു നന്ദു, അവളിപ്പോ ഭക്ഷണം കഴിക്കണ്ട. എന്റെ അച്ഛനും അമ്മയും എത്ര നാള് കൂടിയിട്ടാ ഇങ്ങോട്ട് വരുന്നത്. അവർക്കേ മതി വരുവോളം ഭക്ഷണം കൊടുക്കണം. അവളും അവളുടെ അനിയത്തിയും ഓസിന് തിന്നാൻ വരുക എന്നും പറഞ്ഞ് ഭക്ഷണമെല്ലാം എടുത്ത് ടേബിളിൽ കൊണ്ടുവയ്ക്കുന്നുണ്ട്. അച്ഛനമ്മയും കഴിക്കുക, ഇതേ അവൾക്ക് എടുത്തു വെച്ചതാ. അങ്ങനെ വാരി വലിച്ചങ്ങ് കഴിക്കുന്നുണ്ട്. മോളെ, ഇനി അവൾ ഇങ്ങ് വരുമ്പോ നാണം കെടട്ടെ എന്നൊക്കെ വേണുവും രേവതിയും പറയുക. പിന്നീടായിട്ട് ഭക്ഷണം കഴിച്ച് ആഭരണങ്ങളെല്ലാം കൊടുക്കുന്നുണ്ട് അനാമികയുടെ കയ്യില്. മോളെ, ഇത് കൊണ്ടുപോയിട്ടേ മാറ്റി കൊണ്ടുവാ. അങ്ങനെ അനാമിക സ്വർണം മാറ്റി കൊണ്ടുവരുവാണ്. ഈ സമയത്ത് അവർക്ക് അസ്വസ്ഥതകളൊക്കെ തുടങ്ങിക്കാണും. ആകെക്കൂടെ പരവേശവും ഒക്കെ തോന്നുന്നുണ്ട്. മോളെ, എനിക്കേ തീരെ വയ്യ, വയറിന് എന്തൊക്കെയോ അസ്വസ്ഥത പോലെ. ഞങ്ങൾ എന്തായാലും വേഗം ഇറങ്ങട്ടെ. അച്ഛാ, എന്താ പറ്റിയേ? ഞങ്ങൾക്ക് ഇവിടുന്ന് ഭക്ഷണം കഴിച്ചാലേ എപ്പോഴും ഓരോ പ്രശ്നമുള്ളതാ. ഇവിടുത്തെ പെണ്ണുങ്ങൾക്കൊന്നും ഭക്ഷണം ഉണ്ടാക്കാൻ അറിയില്ലേ? അയ്യോ, എന്റെ വയറ് വേദനിച്ചിട്ട് വയ്യ എന്ന് വേണു പറയുന്നുണ്ട്. എന്നാലേ അച്ഛൻ വേഗം ഹോസ്പിറ്റലിലോട്ട് പോവാൻ നോക്ക്. അവിടെ എത്തിക്കഴിഞ്ഞാല് അച്ഛൻ വിളിക്കാൻ മറക്കല്ലേ, കുഴപ്പമൊന്നും ഉണ്ടായിരിക്കില്ല. അത് വല്യമ്മയുണ്ടാക്കിയ ഭക്ഷണമല്ലേ, അതുകൊണ്ട് പ്രശ്നമൊന്നും വരാൻ പോകുന്നില്ല. വല്യമ്മ മാത്രല്ലല്ലോ, അവിടെ നയന എന്ന് പറയുന്നവളുമില്ലേ, ഞങ്ങൾക്ക് തരാനുള്ള ഭക്ഷണത്തില് എന്തെങ്കിലും കലർത്തി കാണും, അത് ഉറപ്പാ.
അങ്ങനെ ജാനകി വരുന്നുണ്ട്. അവര് ഓടുന്നത് കാണുമ്പോ ജാനകിക്ക് കാര്യം മനസ്സിലാവുന്നുണ്ട്. മോളെ, അവര് ഭക്ഷണം കഴിച്ചിരുന്നോ? ആ, അവര് ഭക്ഷണം കഴിച്ചിട്ടാ പോയത്. അച്ഛനും അമ്മയ്ക്കും എന്തോ വയറുവേദന പോലെ, അതാ പിന്നെ പെട്ടെന്ന് പോയത്. അങ്ങനെ അനാമിക പോകുന്നു. ജാനകി, ഇപ്പോ അവർക്കിട്ട് കൊടുത്തത് കിട്ടിയതാർക്കാ? നിന്റെ മരുമകളുടെ അച്ഛനും അമ്മയ്ക്കും. നീ ഒരു കാര്യം മനസ്സിലാക്കിക്കോ അനാമിക, നീയാണതില് ആ പൊടി കലർത്തിയെന്ന് അറിഞ്ഞാലേ ഉറപ്പായിട്ടും നിന്നെ വെറുതെ വിടില്ല. അവളുടെ അച്ഛനും അമ്മയ്ക്കും ഇതുപോലെയൊക്കെ ചെയ്യുന്നത് ഇവിടെ നവ്യയും നയനയും ആണെന്നാ കരുതിയിരിക്കുന്നത്. തൽക്കാലം അനാമിക മോളോടൊന്നും പറയണ്ട. അവര് പോകുന്നത് കാണുമ്പോ എനിക്ക് തന്നെ എന്തോ പോലെ തോന്നുന്നുണ്ട്. അയ്യോ പാവായി. എന്തായാലും ഞാന് അവൾക്കിട്ട് കൊടുത്തതാ, കിട്ടിയതോ പാവം ഇവർക്ക്. അവളെ ഞാൻ അങ്ങനെ വെറുതെ വിടൊന്നുമില്ല. അച്ഛനും അമ്മയും കൊണ്ടുവന്ന മുക്കുപണ്ടം അതേ ബോക്സില് ആക്കി വെക്കുകയാണ് അനാമിക. ഈ സമയത്ത് ജാനകി അങ്ങോട്ട് വരുന്നുണ്ട്. ആ മോളെ, മോളെന്തിനാ ആഭരണമൊക്കെ പുറത്തോട്ടെടുത്തിരിക്കുന്നേ? ഞാനൊന്ന് നോക്കിയതാ അമ്മേ, ഇവിടെ വെക്കുന്നത് അത്ര സേഫ് ഒന്നും അല്ലല്ലോ. ഇപ്പോ നവ്യ എന്ന് പറയുന്നവൾ ഇവിടുന്ന് പോയതല്ലേ, അപ്പൊ ഇനി എന്തെങ്കിലുമൊക്കെ മിസ്സായിട്ടുണ്ടോ എന്ന് നോക്കുമായിരുന്നു. ആണോ? മോളുടെ സ്വർണ്ണാഭരണങ്ങളൊക്കെ നല്ല ഡിസൈൻസാ, എനിക്ക് ഒരുപാട് ഇഷ്ടാ. എന്റെ കല്യാണ സമയത്തെ പഴയ മോഡൽസ് ആയിരുന്നു, എനിക്കിപ്പോഴത്തെ മോഡൽസാ കൂടുതൽ ഇഷ്ടം. മോളെ, ഇതൊന്ന് ഞാൻ ഇട്ട് നോക്കട്ടെ. ഷോ, ഇത് മുക്കുകൊണ്ടാണെന്ന് ഇത് തിരിച്ചറിയോ? ഈ തള്ളയ്ക്ക് ഈ വയസ്സാം കാലത്താ സ്വർണത്തിനോട് ഇത്ര ആക്രാന്തം. ഓരോ മാലയായിട്ട് ജാനകി ഇട്ട് നോക്കുന്നുണ്ട്. ഇതെങ്ങനെയുണ്ട് മോളെ? ഇതെന്റെ കഴുത്തിന് നല്ല ചേരുന്നില്ലേ? മോളുടെ ആഭരണങ്ങളൊക്കെ ഇട്ടപ്പോ എന്നെ കാണാനൊരു പ്രത്യേക ഭംഗിയുണ്ട് അല്ലേ? ഞാനെന്തായാലും ഇത് ഏട്ടത്തിക്കും ജലജയ്ക്കൊന്ന് കൊണ്ടുപോയി കാണിക്കട്ടെ. അതൊന്നും വേണ്ട അമ്മേ, അതല്ല അവര് കാണട്ടെ. അങ്ങനെ ജാനകി താഴോട്ട് വരുന്നുണ്ട്. കണ്ടോ ഏട്ടത്തി, എന്റെ മോളുടെ ആഭരണങ്ങളൊക്കെ ഇട്ടപ്പോ എന്നെ കാണാനൊരു പ്രത്യേക ഭംഗിയില്ലേ? അതിനു മാത്രം ഭംഗിയൊന്നുമില്ല. ഇതുപോലെ ഒരുപാട് ആഭരണങ്ങളൊന്നും ഇട്ടാലൊന്നും ആൾക്ക് ഭംഗി കൂടില്ല. അതൊക്കെ നിന്റെ വെറും തോന്നലാ. അത് പിന്നെ ഏട്ടത്തിക്ക് തോന്നുന്നതാ. എന്റെ മോളുടെ ആഭരണങ്ങളൊക്കെ കണ്ടോ, എന്തു ഭംഗിയാ. ഏട്ടത്തിക്ക് ഏട്ടത്തിയുടെ മരുമകളുടെ കയ്യില് ഇതുപോലെ ആഭരണങ്ങളൊന്നും ഇല്ലല്ലോ. വീട്ടിൽ നിന്ന് എന്തേലും തന്നാലല്ലേ. ഇനി ഉണ്ടെങ്കിൽ തന്നെ ഇവിടെ മുത്തശ്ശനോ മുത്തശ്ശിയോ കൊടുത്ത ആഭരണമല്ലാതെ അവൾക്ക് എന്താ ഉള്ളത്? അതുപോലെയല്ല എന്റെ മോളുടെ ആഭരണങ്ങള്, ഇത് തനി തങ്കാ. മോളെ, ഇതെവിടുന്ന ഈ ആഭരണങ്ങളൊക്കെ എടുത്ത്? അത് ഇവിടെ അടുത്തുള്ള ജ്വല്ലറിയിൽ നിന്ന് തന്നെയാ. അങ്ങനെ നന്ദു വരുന്നുണ്ടായിരിക്കും. ആ മോളെ നന്ദു, നീ വാ. ഓ വന്നോ? കണ്ടോ, നീയാണ് ഈ കുടുംബത്തിലോട്ട് എന്റെ അനിയുടെ ഭാര്യയായിട്ട് കയറി വന്നിരുന്നെങ്കിലേ എനിക്ക് ഈ ഭാഗ്യമൊക്കെ കിട്ടോ. പത്ത് പൈസയ്ക്ക് ഗതിയില്ലെങ്കിലും അഹങ്കാരത്തിന് ഇവർമാർക്കൊന്നും ഒരു കുറവുമില്ല. അമ്മേ മതി, ഇതൊക്കെ ഊരി വെച്ചേക്ക് എന്ന് അനാമിക പറയുന്നു. എന്തൊക്കെയോ സംശയങ്ങള് നന്ദുവിന് തോന്നുന്നുണ്ട്. ഹും, എന്തായാലും ഇതൊക്കെ കൊണ്ടുപോയി ഊരി വെക്കട്ടെ. ഇനിയിപ്പോ ഇതൊക്കെ കണ്ടുവച്ച് ഇവിടുന്ന് എടുത്തോണ്ട് പോവാനും മടിക്കാത്തവരാ ഇവരെല്ലാവരും. ദേ എന്റെ അനിയത്തിയെ എന്തെങ്കിലും പറഞ്ഞാലുണ്ടല്ലോ, ഓ പിന്നെ അവളുടെ ഒരു അനിയത്തി, ഒന്ന് പോയേടി എന്നും പറഞ്ഞ് ജാനകി റൂമിലോട്ട് പോകുന്നുണ്ട്. ഈ സമയത്ത് ജാനകിയുടെ കഴുത്തിൽ നിന്ന് ഒരു മാല താഴോട്ട് വീഴുവാണ്. ഇതെടുത്തു കൊടുക്കുന്നുണ്ട് നന്ദു. നന്ദു മാല നോക്കുന്ന സമയത്ത് സ്വർണത്തിന്റെ കളറെല്ലാം മാറി ആകെ കൂടെ ഇരുണ്ടിരിക്കുന്നു. ഇത് കാണുന്നതും പറയുന്നുണ്ട്, ഈ മാലയുടെ കളറെല്ലാം പോയിരിക്കുന്നല്ലോ. അങ്ങനെ ദേവയാനി നോക്കുക, അതുപോലെ നയനയും. ശരിയാണല്ലോ ജാനകി, നിന്റെ മരുമകളുടെ മാലയൊക്കെ കളറ് പോയിട്ടുണ്ടല്ലോ. ഇത് കണ്ടിട്ട് സ്വർണ്ണമൊന്നും അല്ലെന്നാ തോന്നുന്നേ. ദേട്ടത്തി ചുമ്മാ കള്ളം പറയല്ലേ, ഞാൻ കള്ളം പറയുവാണെങ്കിൽ നീ തന്നെ അങ്ങ് നോക്ക്. ഷോ, പെട്ടല്ലോ, ഇതൊക്കെ മുക്കുകൊണ്ടാണെന്ന് ഇവര് തിരിച്ചറിയോ? ശരിയാണല്ലോ അനാമികയെ, ഇതിന്റെ കളറ് പോയിട്ടുണ്ടല്ലോ. അത് അത് ചിലപ്പോ അത് പണിക്കാരുടെ എന്തെങ്കിലും കുഴപ്പമായിരിക്കും. സ്വർണം ചിലത് നല്ലതും ചീത്തതൊക്കെയില്ലേ, അതുകൊണ്ടായിരിക്കും. അതൊന്നുമല്ല, ഇത് മുക്കുപണ്ടം തന്നെയാ എന്ന് നന്ദു പറയാ. ഓ, നിനക്കെങ്ങനെ അറിയാ, നീയൊന്ന് പോകുന്നുണ്ടോ എന്ന് അനാമിക ദേഷ്യത്തില് നന്ദുവിനോട് പറയുന്നുണ്ട്. വലിയ വലിയ സംസാരം മാത്രമേ ഉള്ളൂ, നിന്റെ ആഭരണങ്ങളൊക്കെ ഒന്ന് പരിശോധിക്കുന്നത് നല്ലതാവും. ജാനകി, നീ ഇനിയും പറ്റിക്കപ്പെടാതിരിക്കുന്നത് നല്ലതാ. എത്രയും വേഗം ആഭരണങ്ങളൊക്കെ മുക്കാണോ സ്വർണ്ണാണോ ഒന്നേ നോക്കുന്നത് നല്ലതാ. ജാനകി ഒന്നും മിണ്ടാതെ മുകളിലോട്ട് പോകുന്നുണ്ട്. അനാമികയോട് ചോദിക്കുന്നുണ്ട്, ദേ അനാമികെ, ഞാൻ എല്ലാവരുടെ മുൻപിലും നാണം കെട്ടു, ആ നന്ദുവിന്റെ മുൻപിൽ വരെ. സത്യം പറ, ഇതൊന്നും സ്വർണ്ണമല്ലേ? അമ്മേ, ഇതൊക്കെ സ്വർണ്ണാ, അതെന്തോ ജ്വല്ലറിക്കാരുടെ കുഴപ്പാ. നാളെ എന്തായാലും അച്ഛൻ്റെ അടുത്ത് ഇങ്ങോട്ട് വരാൻ വേണ്ടി പറയാം. ഇതെടുത്ത് സ്വർണ്ണക്കടയിൽ തന്നെ ഇത് കൊണ്ടുകൊടുക്കാം. അതൊന്നും വേണ്ട, ഇനി ഈ പേരില് അച്ഛനും അമ്മയും ഇങ്ങോട്ട് വിളിച്ചു വരുത്തൊന്നും വേണ്ട, നീ തന്നെ അങ്ങോട്ട് കൊണ്ടുപോയി കാണിച്ചു കൊടുക്ക് എന്ന് ജാനകി പറയുന്നുണ്ട്. ഓ സമാധാനം, തള്ള പോയി. ഒരു പൊട്ടിയായ കാരണം എല്ലാം വിശ്വസിച്ചു. ഈ അച്ഛനോട് ഞാൻ അപ്പോഴേ പറഞ്ഞതാ ഇതൊക്കെ പിടിക്കപ്പെടുമെന്ന്. ഇത്തവണ രക്ഷപ്പെട്ടു, ഇനിയും ആഭരണങ്ങളൊക്കെ നോക്കൂ എന്നറിയില്ല എന്നൊക്കെ ആദിയിലായിരിക്കും അനാമിക.